നമസ്കാരം, welcome to Ayus Herbals. കുറേ നാളത്തെ ഗ്യാപ്പിന് ശേഷം വീണ്ടും വന്നിരിക്കുകയാണ്. നമ്മൾക്കിപ്പോൾ നല്ല തിരക്കുള്ള സമയമാണ്. മഞ്ഞൾ ലേഹ്യത്തിൻ്റെയും ബയോട്ടിൻ്റെയൊക്കെ നമ്മൾ എന്താ പറയുക, കസ്റ്റമേഴ്സിലോട്ട് കൂടുതലായിട്ട് നമ്മൾ പ്രൊഡക്റ്റ് എത്തി. ഒരുപാട് റീപർച്ചേസുകൾ മഞ്ഞൾ ലേഹ്യം ബയോട്ടിനും നല്ല രീതിയിൽ കൂടുന്നുണ്ട്. യൂസ് ചെയ്ത ആൾക്കാർ കണ്ടിന്യൂ അത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, അതിൻ്റെ ഒരു തിരക്ക് കാരണമാണ് നമുക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മളുടെ വീഡിയോ എന്നുള്ളത് നിങ്ങൾക്കിടയിലോട്ട് നമ്മളുടെ ഒരു പുതിയ പ്രൊഡക്റ്റ് കൊണ്ടുവരണോ വേണ്ടേ എന്ന് ഡിസൈഡ് ചെയ്യാനാണ് കേട്ടോ. നമുക്കിപ്പോൾ എൻക്വയറി വരുന്നത് ഏകദേശം സ്കിന്ന്, ഹെയർ, അങ്ങനെ ഒരുവിധപ്പെട്ട എല്ലാ പ്രൊഡക്റ്റും ഇന്ന് ആയുസ് ഹെർബൽസിന് സ്വന്തമായിട്ടുണ്ട്. നമ്മളെ നിലവിലുള്ള പ്രൊഡക്റ്റിൽ ഉൾപ്പെടാത്തൊരു പ്രൊഡക്റ്റാണ് ഇന്നത്തെ വീഡിയോയിൽ വരുന്നത്. വേറൊന്നുമല്ല, നമ്മൾ കാലിലും കയ്യിലും ഒക്കെ എക്സ്ട്രാ ഹെയർ റിമൂവ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഒരുപാട് ഇന്ന് മാർക്കറ്റിൽ ഒരുപാട് പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ് ഹെയർ റിമൂവ് ചെയ്യാൻ. അതുപോലെ എറേസറുകളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ പക്ഷെ നമുക്ക് എൻക്വയറി ഉണ്ട്, നാച്ചുറലായ എന്തെങ്കിലും വെച്ചിട്ട് ഹെയർ റിമൂവ് ചെയ്യാനുള്ളത് ചെയ്യണം എന്ന എൻക്വയറി ഉണ്ട്. അപ്പോൾ അത് നമ്മളുടെ റെഗുലർ കസ്റ്റമേഴ്സ് ഉണ്ട്, ഹെയറിന് സ്കിന്നിന് പറഞ്ഞ പോലെ നമ്മുടെ പ്രൊഡക്റ്റ് മാത്രം യൂസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിൽ കുറേ പേരുടെ റിക്വസ്റ്റ് തന്നെയാണ് ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് കൂടെ വരണം എന്നുള്ളത്. അപ്പോൾ നമ്മളങ്ങനെ ഒരു പ്രൊഡക്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ അറിയാം. നമ്മൾക്ക് ശരിക്കും എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുകയാണെങ്കിൽ, ഞാനൊക്കെ ഇപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ ഹെയർ റിമൂവർ ഒക്കെ യൂസ് ചെയ്യണത്. നോർമലി നമ്മളൊരു ചുരിദാറോ സാരിയോ ഇതൊന്നും യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ആവശ്യമായിട്ട് തോന്നാറില്ല. പക്ഷേ എന്നെങ്കിലും പുറത്ത് പോകുമ്പോൾ, ഇപ്പോൾ മിടിയൊക്കെ വീട്ടിലാണ് യൂസ് ചെയ്യണമെങ്കിൽ അതൊന്നും നോക്കാറില്ല. പക്ഷേ നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് ഫ്രോക്കോ അല്ലെങ്കിൽ വല്ല ഷോർട്ട്സോ ത്രീ ഫോർത്തോ അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് കാലിലൊക്കെ ഹെയർ ആയിട്ടുണ്ടെങ്കിൽ ഒരു വൃത്തികേട് തന്നെയാണ്. ആ പിന്നെ അതുപോലെ തന്നെ കുറേ പേർക്ക് കയ്യിലൊക്കെ നല്ല രീതിയിൽ ഹെയർ ഉള്ളവരുണ്ട്. കുറേ ആൾക്കാർക്ക് ഹെയർ ഇഷ്ടമാണ്, തീരെ ഹെയർ ഉണ്ടാവില്ല. പക്ഷേ അയ്യോ ഈ ഹെയർ വരാൻ എന്താ വഴി ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഈ ഹെയർ ഉള്ളവർക്ക് ഇതൊന്ന് പോകാൻ എന്താ വഴി എന്ന് ചോദിക്കാനുള്ള ആൾക്കാരുണ്ട്. അപ്പം അതിൻ്റെ സൊല്യൂഷൻ തന്നെയാണിത്. അപ്പോൾ നാച്ചുറലായ രീതിയിലാണ് നമ്മൾ ഈ ഹെയർ റിമൂവർ യൂസ് ചെയ്യ മേക്ക് ചെയ്തിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു സ്മെല്ല് കുറച്ച് നമുക്ക് ബുദ്ധിമുട്ടാണ്. ഒരു നല്ലൊരു സ്മെല്ലൊന്നുമില്ല. മാർക്കറ്റിൽ നിങ്ങൾക്ക് കുറേ എന്താ പറയുക മഞ്ഞളിൽ അങ്ങനെ കുറേ ഐറ്റംസ് ആഡ് ചെയ്തൊക്കെ നിങ്ങൾക്ക് കിട്ടാനുണ്ട്. നമ്മളിതൊരു നോർമൽ പ്രൊഡക്റ്റ് അത്രയേ ഉള്ളൂ. പക്ഷേ നല്ല രീതിയിൽ കെമിക്കൽ ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഹെയർ അതിൽ റിമൂവ് ആവും. അപ്പോൾ ഞാനൊക്കെ യൂസ് ചെയ്യുന്ന ടൈമിൽ മുമ്പൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഇപ്പം എൻ്റെ ഒരു പതിനേഴ് പതിനെട്ട് വയസ്സ് ആ ഒരു ടൈം, അതുപോലെ മാരേജ് ഒക്കെ ആകുമ്പോൾ ട്വൻറ്റി ത്രീ ഒക്കെയാണ് ഏജ്. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ ഇതുപോലെ അർജൻറ്റ് എമർജൻസി കേസസ് വരുമ്പോൾ ആദ്യം പോയിട്ട് വേഗം പോയിട്ട് ഹെയർ റിമൂവ് ചെയ്യാൻ യൂസ് ചെയ്യുന്നത് അത്താ ഞങ്ങൾ വാപ്പ യൂസ് ചെയ്തുകൊണ്ട് ഷേവിങ് സെറ്റ് ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ആദ്യം പോയിട്ട് കാലിൽ ഹെയർ അങ്ങോട്ട് വേഗം എടുക്കും. അങ്ങനെ ബ്ലേഡ് വെച്ച് എടുത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലപോലെ കാല് ഡാമേജ് ആയ ഒരു വ്യക്തിയാണ് കേട്ടോ ഞാൻ. ശരിക്കും പറഞ്ഞാൽ നമുക്കിപ്പോൾ കാല് കാണുമ്പോൾ അയ്യോ എങ്ങനെ നമ്മളെ കാലൊക്കെ ഇത്ര വൃത്തിയായി നന്നായിട്ടിരുന്നാണ് ഇപ്പം ഇങ്ങനെ ഒരു ശരിക്കും നല്ല രീതിയിൽ ഒരുമാതിരി ക്രാക്കായ പോലെയും അതുപോലെ എന്താ പറയുക ബ്ലാക്ക് സ്പോട്ടുകൾ, പിന്നെ ഹെയറിനൊക്കെ ഒരു ഷാർപ്പ് വരും.
ആ വരുന്ന രോമങ്ങൾക്ക് ഒരു ഭയങ്കര ഷാർപ്പായിട്ടായിരിക്കും വരിക. ഒരു എന്താ പറയുക, ഭയങ്കര ഒരു കുത്തലും ഒരു ഒരു ഉള്ള പോലെയാണ് നമുക്ക് വരിക. അപ്പം ഞാൻ അങ്ങനെ ചെയ്ത വ്യക്തികളാണ്. ഇപ്പോഴും റേസറൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പേഴ്സണലി എൻ്റെ എക്സ്പീരിയൻസിൽ പറയാം, അങ്ങനെ സംഭവങ്ങളൊന്നും യൂസ് ചെയ്യണ്ട. വീറ്റ് അങ്ങനെയുള്ള കമ്പനികളിലൊക്കെ കിട്ടാനുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന ഹെയർ റിമൂവൽ ക്രീം പോലത്തെയൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുക. പിന്നെ ബ്ലേഡൊക്കെ വെച്ച് നമ്മൾ ഹെയർ റിമൂവ് ചെയ്യുന്ന സമയത്ത് അണ്ടർആംസ് ഡാർക്ക്നെസ് അതൊക്കെ നല്ല രീതിയിൽ കൂടും, നല്ല രീതിയിൽ ബ്ലാക്ക് ആവും. അപ്പോൾ നമ്മൾ അങ്ങനത്തെ സംഭവങ്ങളൊന്നും യൂസ് ചെയ്യാണ്ട് എന്തെങ്കിലും നാച്ചുറൽ യൂസ് ചെയ്യുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. പക്ഷെ എന്താ, ബ്ലേഡൊക്കെ പറയുമ്പോൾ ഈസി ആയിട്ട് വരുന്നത് ഇതൊരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണം. പക്ഷെ ആ വെയിറ്റ് ചെയ്താലും നമ്മളെ സ്കിന്ന് ഡാമേജ് ആവാതെ തന്നെ നമുക്കത് അതുപോലെ സ്കിന്നിൻ്റെ ആ ഒരു നാച്ചുറൽ ആയിട്ടുള്ള കളറും അതുപോലെ ഇത് ഡാമേജ് ആവാണ്ടും ഒക്കെ നമുക്ക് സൂക്ഷിക്കാൻ കഴിയും. നമ്മളുടെ ശരീരം സൂക്ഷിക്കണം, അല്ലെങ്കിൽ കൈ കാലൊക്കെ വൃത്തിയായിട്ടിരിക്കണം. കുറേ പേർക്ക് അതെല്ലാം ക്രേസാണ്. അങ്ങനെയുള്ളവർക്കൊക്കെ തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവുന്ന ഒരു പ്രൊഡക്റ്റാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ലാസ്റ്റ് ടൈം ഞാൻ എൻ്റെ മരുമക്കൾക്കൊക്കെ യൂസ് ചെയ്തിരുന്നു. അവർക്കൊക്കെ നല്ല അഭിപ്രായമാണ് അത് യൂസ് ചെയ്തിട്ട്. അവർക്ക് കുട്ടികൾക്ക് ഹെയർ അത്യാവശ്യം നല്ല രീതിയിൽ കാലിലൊക്കെ കയ്യിലൊക്കെ ഉള്ള ആൾക്കാരാണ്. ഞാൻ അവരുടെയും കൂടെ പിക്ക് ഉണ്ടാവണം, ഇവിടെ എന്നോ എടുത്തു വെച്ച് നോക്കുന്നുണ്ടെങ്കിൽ അതുകൂടെ ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് ആ പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട്, ഞാൻ യൂസ് ചെയ്തിട്ട് ലൈവായിട്ട് എങ്ങനെയാണ് അത് പോകുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് കാണിക്കാം.
ഇതാണ് നമ്മളുടെ നാച്ചുറൽ ഹെയർ റിമൂവൽ പൗഡർ കേട്ടോ. ഇത് എന്താ പറയുക, വളരെ ചെറിയ അളവിലാണ് എടുത്തിരിക്കുന്നത്. ഒരു ഹൺഡ്രഡ് ഗ്രാം പൗഡർ എന്നുള്ളത് നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു എങ്ങനെ ഒരു ഫോർ ഫൈവ് ടൈം യൂസ് ചെയ്യാനുള്ളത് ഉണ്ടാവും. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞു ശരിക്കും ഒരു പത്ത് ഗ്രാം പോലും ഉണ്ടാവില്ല, അത്രയും കുറവാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വളരെ കുറച്ചാണ് എടുത്തിരിക്കുന്നത്, അത് തന്നെ ധാരാളം മതിയാവും. നാച്ചുറലായിട്ട് നമ്മളുടെ ഹെയർ റിമൂവ് ചെയ്യാൻ ഇത് നമ്മൾ നന്നായി ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിലോട്ട് ഇപ്പം ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത് കുറച്ച് വാട്ടറാണ്, പ്ലെയിൻ വാട്ടറാണ്. കാരണം എൻ്റെ അടുത്ത് റോസ് വാട്ടർ ഇല്ല. ഈ ഒരു സ്മെല്ല് ഇഷ്ടമല്ല എന്ന് തോന്നുന്നവർക്ക് കുറച്ച് റോസ് വാട്ടർ മിക്സ് ചെയ്തിട്ടാണ് ഇത് ചെയ്യണമെങ്കിൽ കുറച്ചുകൂടി ഇത്രയും സ്മെല്ല് അധികം ഉണ്ടാവില്ല. കുറേ പേർക്കത് സ്മെല്ല് ഓക്കെ ആയിരിക്കാം, പക്ഷേ ഇവിടെ എനിക്കിതിൻ്റെ സ്മെല്ല് വലിയ കുഴപ്പമില്ല. പക്ഷേ വീഡിയോ എടുക്കുമ്പോൾ തന്നെ എൻ്റെ സിസ്റ്റർക്ക് ഇതിൻ്റെ സ്മെല്ല് ഇഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എനിക്കങ്ങനെ വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. എന്നാലും റോസ് വാട്ടറിൽ മിക്സ് ചെയ്തിട്ടായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. കണ്ടോ, നമ്മൾ കുറച്ച് പൗഡർ എടുത്തിട്ടുള്ളൂ, മിക്സ് ചെയ്ത് വരുമ്പോൾ ഏകദേശം ഇതിന് ക്വാണ്ടിറ്റി ഉണ്ട്. ഇത് ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. മറ്റുള്ള കെമിക്കൽ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ ഹെയർ റിമൂവ് ചെയ്യുന്നതിനെക്കാട്ടിയും വളരെ സേഫായിട്ട് ഉപയോഗിക്കുക. അതുകൊണ്ട് നമ്മളെ സ്കിന്നിന് ഒരു ഡാമേജും ഉണ്ടാവില്ല. ഫേസിലൊന്നും യൂസ് ചെയ്യരുത് കേട്ടോ. ഫേസിലൊന്നും യൂസ് ചെയ്താൽ, ഞാൻ യൂസ് ചെയ്യാത്തതുകൊണ്ട് ഞാൻ ഒരിക്കലും ഫേസിൽ യൂസ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾക്ക് നമ്മളുടെ എന്താ പറയുക, കൈ, കാല്, അണ്ടർആംസിലൊക്കെ നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം നന്നായി ഞാനിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കയ്യിൽ കാലിൽ അപ്ലൈ ചെയ്ത് ഒരു പത്ത് മിനിറ്റ് വെച്ച ശേഷം നമുക്ക് വാഷ് ചെയ്യാം. അപ്പം ഞാൻ ജസ്റ്റ് ഇത് അപ്ലൈ ചെയ്യണത് കാണിക്കാം.
ഇതാണ് വാക്സ് ചെയ്ത് വാക്സ് ചെയ്ത് ഡാമേജ് ആയ എൻ്റെ കാല് കേട്ടോ. മിക്കവിടെ ഇവിടെയൊക്കെ ദേ ഓരോ സ്ഥലത്തൊക്കെ പണ്ട് ഒക്കെ വാക്സ് ചെയ്തൊക്കെ നാശാക്കിയ കാലാണ്. ഓക്കെ, അപ്പോൾ ദേ ഞാൻ അത്യാവശ്യം ചെറിയ രീതിയിൽ, വലിയ രീതിയിലൊന്നും എനിക്ക് ഹെയർ ഇല്ല. കാരണം ഞാൻ ആ എനിക്ക് പിന്നെ വലുതായിട്ട് അങ്ങനെ ഹെയർ ഗ്രോത്ത് ഉള്ള ആളൊന്നുമല്ല. എന്നാലിപ്പോൾ എടുത്തിട്ട് ഒരു മാസമൊക്കെ ആയി കാണും. ഓക്കെ, അപ്പോൾ ദേ ഞാൻ എന്താ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ അല്ലേ? അപ്പം ഞാൻ ആ അപ്പം ഞാനിത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മിക്സ് ചെയ്തത് ഞാനൊന്ന് ബ്രഷ് ഉള്ളതുകൊണ്ട് ബ്രഷ് വെച്ചിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അല്ല നിങ്ങൾ കൈ വെച്ച് ചെയ്യുകയാണെങ്കിലും ചെയ്യാം കേട്ടോ. പക്ഷെ ഇതിൻ്റെ ഒരു സ്മെല്ല് ഭയങ്കര കഷ്ടമായതുകൊണ്ട് കൈ വെച്ച് ചെയ്യൽ അത്ര ഓക്കെ അല്ല. അപ്പോൾ ഇത് ഞാനൊരു ബ്രഷ് വെച്ചിട്ടാണ് ചെയ്യണത്. കൈ വെച്ച് ചെയ്യുകയാണെങ്കിൽ കൈ വെച്ച് ചെയ്യാം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെയ്തപ്പോൾ അന്ന് ബ്രഷൊന്നും ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഞാൻ കൈ വെച്ച് തന്നെയാണ് ചെയ്തത്. പിന്നെ എനിക്കിത് റിമൂവ് ചെയ്യാൻ എനിക്ക് ഏറ്റവും ഈസി ആയിട്ട് ഫീൽ ചെയ്തത് കൈ കൈ വെച്ച് ചെയ് കഴുകി കളയുമ്പോഴാണ് എനിക്ക് കുറച്ചുകൂടെ ഈസി ആയി തോന്നുന്നത്. മറ്റേ നമ്മളിത് എന്താ പറയുക, വാക്സ് ചെയ്ത് കളയാൻ നോർമലി നമ്മൾ ആ ഒരു ഇത് യൂസ് ചെയ്യുമല്ലോ, നമ്മൾ വീറ്റൊക്കെ യൂസ് ചെയ്യണ പോലെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഓക്കെ, അപ്പം ഞാനിതൊന്ന് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത ശേഷം ഇനി കാണിക്കാം. കുറച്ച് കട്ടിയായ പോലെ ഉണ്ട്, ഇത്തിരി ഒരു വെള്ളം മിക്സ് ചെയ്യട്ടെ കേട്ടോ, കാരണം ജസ്റ്റ് ആവുന്നില്ല, എന്താ പറയുക, ഇതൊന്നും അങ്ങോട്ട് കാലിലോട്ട് വരുന്നില്ല. ചെറിയ അളവിലാണ് നമ്മൾ പൗഡർ എടുത്തത്. നിങ്ങൾ കണ്ടല്ലോ, ഞാനിപ്പോൾ അത്യാവശ്യം നല്ല തിക്കായിട്ടാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. നല്ല തിക്കായിട്ട് ഇട്ടിട്ടുണ്ട്. എൻ്റെ കാല് ഫുള്ളായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട് ആ പൗഡർ. ഇനി നമുക്കിതൊരു പത്ത് ടു പതിനഞ്ച് മിനിറ്റ് വെക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഉണങ്ങി കഴിയില്ലേ, ഉണങ്ങി കഴിയുമ്പോൾ ജസ്റ്റ് നമുക്കിത് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഒരു പത്ത് ടു പതിനഞ്ച് മിനിറ്റുള്ള സമയം നമുക്കിതിൽ കൊടുക്കാം കേട്ടോ. അത്രയും ചെറിയ അളവിലാണ് ഞാൻ പൗഡർ എടുത്തത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ പ്രോഡക്റ്റ് ശരിക്കും വർത്തായിരിക്കും. ഒരു ഹൺഡ്രഡ് ഗ്രാം പൗഡർ എന്നുള്ളത് നിങ്ങൾക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ എങ്ങനെയും നമുക്കൊരു ഫോർ ടൈം യൂസ് ചെയ്യാനുണ്ടാവും. എങ്ങനെയും ഒരു ഫോർ മന്ത്തൊക്കെ യൂസ് ചെയ്യാൻ ഉറപ്പായിട്ടും പറ്റും. ഓക്കെ, പിന്നെ അതുപോലെ കെമിക്കൽ ഇല്ലാതെ സേഫായിട്ട് നമ്മളെ കൈയും കാലൊക്കെ വൃത്തിയായിട്ട് വെക്കുകയും ചെയ്യാം. അപ്പം ഞാനിത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇനി വാഷ് ചെയ്യുമ്പോൾ റിമൂവ് ചെയ്യുമ്പോൾ കാണിക്കാം കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട് ഈ ഒരു സൈഡ്. ഈ ഒരു സൈഡ് ഡ്രൈ ആയിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ കണ്ടോ ഹെയർ ഇങ്ങനെ വലിച്ചാലേ വരും. പ്രസ് ചെയ്യണമെന്നില്ല കേട്ടോ, ജസ്റ്റ് വെറുതെ ഒന്ന് ഇങ്ങനെ ആക്കിയാൽ തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ചെറുതായിട്ട് നനച്ചു കൊടുക്കാം. ഇതിപ്പോൾ അവിടെ ഉണങ്ങാത്തൊരു ഭാഗമാണ്, ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ ഓൾറെഡി ഒരു നനവുള്ള ഭാഗത്താണ് ഞാനിങ്ങനെ റിമൂവ് ചെയ്തിട്ടോ. ജസ്റ്റ് കൈ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാം. നിങ്ങൾക്കൊരു ക്ലോത്ത് വെച്ചിട്ട് വെറുതെ തുടച്ചെടുത്താലും കൂടെ മതിയാവും. ദേ കാണണ്ടോ, ഫുള്ളായിട്ട് പോയിട്ട് ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് പ്രസ് വെറുതെ ഒന്ന് വിരൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്തോളൂ. ആ നനവുള്ള ഭാഗത്ത് മാത്രം അങ്ങനെ പോകുള്ളൂ കേട്ടോ, അല്ലാത്ത ഭാഗത്ത് നനയ്ക്കണേ. ഞാൻ ഈ ഭാഗം ഓൾറെഡി ഇതാ ഫുള്ളായിട്ട് പോയിട്ടുണ്ട്. ഇത് ഈ ഒരു ചെറിയൊരു സൈഡ് കൂടെ ചെറിയ നനവുണ്ട്. ഓക്കെ, ആ ഒരു വ്യത്യാസം കണ്ടോ, അറിയാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഒരു റഫായിട്ടില്ല, സോഫ്റ്റ് ആയിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗം ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കാം കേട്ടോ. നനച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ആ ഒരു ഇളം ചെറിയൊരു നനവോട് കൂടെ തന്നെ നമ്മൾ വെറുതെ കൈ കൊണ്ടൊന്നും ആക്കി അങ്ങനെ പോകും കേട്ടോ. ഇത് നമ്മൾ ഒരുപാട് ഡ്രൈ ആവണം എന്നില്ല. ആ ഒരു ഓൾറെഡി ഒരു ചെറിയൊരു അത് തന്നെ ഒന്ന് ഉണങ്ങി കഴിയുന്ന സമയത്ത് കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് പോകും. ഇങ്ങനെ നന്നായി ഉണങ്ങിയിട്ട് ഇങ്ങനെ നമ്മളൊന്ന് ഉരച്ചു കൊടുക്കണേക്കാളും ഈസി ആയിരിക്കും ആ ഒരു ചെറിയൊരു നനവുള്ള സമയത്ത് നമ്മളൊന്ന് കൈ കൊണ്ട് വെറുതെ ഇങ്ങനെ ആക്കി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പോയി കിട്ടും.
ഓക്കെ, അപ്പം ഞാൻ ബാക്കിയുള്ള ആ ഒരു കാലും കൂടെ ഒന്ന് വാഷ് ചെയ്തിട്ട് കാണിക്കാം. ഇനി നമുക്ക് വാഷ് ചെയ്ത ശേഷം കാണാം കേട്ടോ. കേട്ടോ ഈ ഒരു പാകമാണ് ശരിക്കും കറക്റ്റ്. ഈ ഒരു ലെവലിൽ ഉണങ്ങില്ലേ ചെറുതായിട്ട്, ആ സമയത്ത് നമ്മളിങ്ങനെ എടുക്കുമ്പോൾ ഒരു അടർന്ന് വരുന്ന ആ സമയത്ത് ഇത് ഇതുപോലെ ഒന്ന് വെറുതെ ഒന്നിങ്ങനെ ഇതിങ്ങനെ ആക്കി വിട്ടാൽ കറക്റ്റായിട്ട് പോകും. ഇത് അടുത്ത കാലാണേ. ഈ കാലിൽ നേരെ ഉണങ്ങാതെ നിൽക്കുന്നുണ്ടായിരുന്നു കണ്ടോ. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഉരച്ച് വിട്ടാൽ നന്നായിട്ട് നമ്മളിങ്ങനെ ഡ്രൈ ആവാൻ വിടുന്നതിനേക്കാളും ഈസി ആയിട്ട് പോകും. ഇനി രണ്ട് കാലും ഫുള്ളായിട്ടൊന്ന് വാഷ് ചെയ്ത ശേഷം കാണിക്കാം കേട്ടോ. ഇതൊന്ന് ഉണങ്ങിയതുകൊണ്ട് ചെറുതായി ഒന്ന് നനച്ചു കൊടുക്കുകയാണേ. ആ ഒരു പാകത്തിൽ തന്നെ എടുക്കുകയാണ്, അപ്പം തന്നെ വേഗം നമ്മളൊന്ന് എടുക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പം ഇനി വാഷ് ചെയ്തിട്ട് കാണാം.
വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നിങ്ങൾ ഏത് പ്രൊഡക്റ്റ് ഉപയോഗിച്ച് ഇതുപോലെ ഹെയർ റിമൂവ് ചെയ്ത് കഴിഞ്ഞാലും ഫൈനലി നിങ്ങളൊരു മോയ്സ്ചറൈസറോ ബോഡി ലോഷനോ എന്തെങ്കിലും നിങ്ങൾ തീർച്ചയായും യൂസ് ചെയ്യണം. ഞാനിവിടെ ആയുസിൻ്റെ ബോഡി ലോഷനാണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് ഞാനതെടുത്തു. നിങ്ങളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് എന്താണോ ആ ഒരു മോയ്സ്ചറൈസറോ എന്തെങ്കിലും കാലിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതൊന്നും ഇല്ല എന്നാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു കോക്കനട്ട് ഓയിലെങ്കിലും നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.
അപ്പോൾ ബൈ ബൈ, thank you. പ്രൊഡക്റ്റിൻ്റെ full details അറിയണം, പ്രൈസ് ഒക്കെ അറിയണം എന്നുള്ളവർ വാട്സപ്പ് ചെയ്തോളൂ. അപ്പോൾ ബൈ ബൈ, thank you.